ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോ ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയെ പറ്റിയുള്ളതാണ്. ഈ പദ്ധതിയെ പറ്റിയുള്ള വിശദമായ വീഡിയോ ആണ്. ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്ന് വരെയാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിധവകൾ, വിവാഹബന്ധം വേർപെടുത്തിയത്, അതല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നിവർക്കാണ് ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നത്. ഇനി ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധ, സിഖ്, പാഴ്സി, ജൈന മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്കാണ്. ഇനി വീടിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി അൻപതിനായിരം രൂപ ധനസഹായം ലഭിക്കുന്നു. ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾക്ക് മുൻഗണന നൽകാറുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ബി പി എൽ കുടുംബത്തിന് മുൻഗണന ലഭിക്കുന്നു. പിന്നെ അപേക്ഷകരുടെയോ അതല്ലെങ്കിൽ പങ്കാളിയുടെയോ പേരിലുള്ള വീടിൻ്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടിയിൽ കവിയരുത്. പിന്നെ ശരിയായ ജനലുകൾ, വാതിലുകൾ, മേൽക്കൂര, ഫ്ലോറിംഗ്, പമ്പിംഗ്, സാനിറ്റേഷൻ, ഇലക്ട്രിഫിക്കേഷൻ എന്നിവ ഇല്ലാത്ത വീടുകൾക്ക് മുൻഗണന നൽകുന്നു. അതുപോലെ തന്നെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുള്ളവർ, ഏക വരുമാനദായകരായ സ്ത്രീകളുള്ള കുടുംബം, അതല്ലെങ്കിൽ പെൺകുട്ടികൾ മാത്രമുള്ള വീട്, അതുമല്ലെങ്കിൽ മക്കളില്ലാത്ത അപേക്ഷകർ എന്നിവർക്കും മുൻഗണനയുണ്ട്. ഇനി സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിരം വരുമാനം ലഭിക്കുന്ന മക്കളുള്ള വിധവകൾ, അതല്ലെങ്കിൽ സർക്കാരിൽ നിന്നോ സമാന ഏജൻസികളിൽ നിന്നോ ഇതിനു മുമ്പ് പത്ത് വർഷത്തിനുള്ളിൽ ഭവന നിർമ്മാണത്തിന് സഹായം ലഭിച്ചവർക്ക് വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പ്രത്യേകം തയ്യാറാക്കിയ അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ സഹിതം പാലക്കാട് കളക്ട്രേറ്റിലെ ന്യൂനപക്ഷ ക്ഷേമ സെക്ഷനിൽ നേരിട്ടോ തപാൽ മുഖാന്തരമോ സമർപ്പിക്കാം. ഇതിനായിട്ടുള്ള അപേക്ഷാ form W W W dot minority welfare dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. Thank.